Hi guys, once again welcome back to Sanu's reaction. അപ്പോൾ നമ്മുടെ വികാര ചേച്ചി ആയിട്ടുള്ള ഷാജിദ എയറിൽ നിന്ന് ഇറക്കാൻ എന്തായാലും നിശ്ചയിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ചേച്ചി കുറേ യൂട്യൂബേഴ്സിൻ്റെ വായിന്ന് ഇനിയും വാങ്ങി പിടിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു പുതിയ ബൈറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു കുഞ്ഞു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തിട്ട് ഉടുത്തിട്ടുള്ളത് നമ്മുടെ ഷഫീന ചേച്ചിയാണ്. ഷഫീന ചേച്ചി ഒരു സൈഡ് മറുപടി കൊടുക്കുമായിരിക്കും, എങ്കിലും ഞാൻ ഷഫീന ചേച്ചി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിലപാടുകളിൽ ചിലതിലൊക്കെ എനിക്ക് അവരോട് വിയോജിപ്പുണ്ടെങ്കിലും ഇന്ന് വരെ ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ എന്നെ സ്വതന്ത്രമായി നിന്ന് വീഡിയോ ചെയ്യാൻ എന്നെ അനുവദിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈവൻ ഞാൻ ചെയ്യുന്ന കണ്ടന്റുകൾ അവർ ഷെയർ ചെയ്യുന്ന വ്യക്തിയാണ്. എന്നോട് പറഞ്ഞും പറയാതെയും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ നാളെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്താകുമെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് ഇന്ന് she's a well wisher of mine. So അതുകൊണ്ട് അവരെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ഇതില് ഷാജിദ ഷാജി എന്ന് പറഞ്ഞ പറയുന്ന വ്യക്തി പറയുന്നൊരു കാര്യമുണ്ട്. അവള് ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ത്രീയാണ് ഷഫീന ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ ഷാജിദ നിന്നേക്കാൾ മോശപ്പെട്ട സ്ത്രീയാകും? ഏ അഞ്ചു മക്കളുള്ള നീ ഭർത്താവ് മരിച്ച് അഞ്ചു മാസം തികയും മുമ്പ് ഇനിയൊരു ഇനിയൊരു കാമുകനെ ഉണ്ടാക്കി ഒരു വർഷവും മൂന്ന് മാസവും ആയപ്പോ അവനെ ഒളിച്ചിരുന്ന് വിവാഹം കഴിച്ച് ആ പയ്യനെ പറ്റിച്ച് കെട്ടി നിന്റെ രണ്ടു മക്കളെ യത്തീംഖാനയിൽ കൊണ്ടാക്കി മൂന്ന് മക്കളെ നിന്നോടൊപ്പം മാത്രം നിർത്തി ഉമ്മാനെയും ബാപ്പാനെയും നിന്റെ കുടുംബത്തിൽ ആരെയും അംഗീകരിക്കാത്ത നിന്നേക്കാൾ മോശപ്പെട്ടവരാണോ ഷഫീനേച്ചി? ഷഫീനേച്ചിയുടെ കുടുംബത്തിൽ ഉമ്മയാവട്ടെ അവരുടെ സഹോദരങ്ങളാവട്ടെ അവരോടൊപ്പമാണ്, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷെ അവർ സിംഗിളായിട്ട് ഫൈറ്റ് ചെയ്ത് വരുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ഒരു മക്കളെയും അവരുടെ രണ്ട് മക്കളും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ഒരാൾ ജോലി നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു യത്തീംഖാനയിലും കൊണ്ട് ചേർത്തില്ലല്ലോ. നിന്നെ പോലത്തെ സങ്കടഘട്ടങ്ങളിലൂടെ ഈവൻ ഒരു വൈകല്യം പോലും വന്ന സമയത്തും അവരവരുടെ മക്കളെ പള്ളിക്കാരെ ഏൽപ്പിച്ചില്ല. അവർ തന്നെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്ത് എന്താ പറയുക, അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു സ്ത്രീയാണ്. നിന്നേക്കാൾ ഏതു വിധത്തിലാണ് അവർ കുറഞ്ഞു പോയത് കുറഞ്ഞു പോയത് നിന്നെപ്പോൾ പോലെ എനിക്ക് വികാരം കൊണ്ട് വികാരം കൊണ്ട് എൻ്റെ മോനോട് പറയാൻ പറ്റാത്ത വികാരം കൊണ്ട് ഞാൻ പരപുരുഷനെ തേടി അല്ലെങ്കിൽ പുതിയൊരു ബന്ധം തേടി എന്നവർ പറഞ്ഞ് എവിടെയാണ് നീ കേട്ടിട്ടുള്ളത്? അപ്പൊ നിന്റെ നിന്നേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് ഷഫീന ബീവി. ഇനി അവർ തെറി വിളിക്കുന്നു, അവരുടെ ലൈവ് ഞാൻ എല്ലാ ലൈവും കാണാറുണ്ട്, എല്ലാ റിയാക്ഷനും കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്. നീ പറഞ്ഞു, ഇതേ നീ തന്നെയാണ് രണ്ടു ദിവസം മുൻപ് നീ പറഞ്ഞത് എനിക്കവരെ അറിയത്തില്ല, ഏതോ ഒരു ഷഫീന എന്ന് പറയുന്ന സ്ത്രീ, ഏതോ ഒരു ഷഫീന എന്ന് പറയുന്ന സ്ത്രീ. ഇപ്പം നീ പറയുന്ന എല്ലാ ലൈവും എല്ലാ റിയാക്ഷനും കാണാനുണ്ട്, ഭാഷ മോശമെന്നല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവർ തക്കാളി പപ്പാളി പറയുന്നു, നീ ചെറ്റ പട്ടി ദണ്ടി എന്ന് മറ്റുള്ളവരെ വിളിക്കുന്നു. രണ്ടും ഈക്വലാണടേ. ഒരു കൊല ചെയ്താലും ഒമ്പത് കൊല ചെയ്താലും കൊല കൊല തന്നെയാണ്. ഒരു തെറി വിളിച്ചാലും പത്ത് തെറി വിളിച്ചാലും കനം കൂടിയത് വിളിച്ചാലും കുറഞ്ഞത് വിളിച്ചാലും തെറി തെറി തന്നെയാണ്. ഓക്കെ, സോ നീ അതുകൊണ്ട് തെറി വെച്ച് അവരെ അളക്കാൻ നിൽക്കണ്ട. അതിനുള്ള ചങ്കൂറ്റം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് അനാവശ്യം പറയുന്നവരല്ലേ തെറി വിളിക്കുന്നുള്ളൂ, എല്ലാവരെയും അവർ തെറി വിളിക്കുന്നില്ലല്ലോ. സോ ഇത് രണ്ടാമത്തെ വിഷയം. അപ്പൊ നിന്റെ ക്വാളിറ്റിയും അവരുടെ ക്വാളിറ്റിയും തമ്മിൽ അളക്കുമ്പോൾ അവർ മുഖത്തിന് നേരെ വിളിക്കുന്നു, നിന്നെ പോലെ നക്കി തിന്നിട്ട് വിളിക്കുന്നില്ലല്ലോ എന്നുള്ളത് നോക്കിയാൽ മതി. ഇനി മൂന്നാമത് നീ പറയുന്ന ഒരു കാര്യമാണ്, ഷെഫീന ചേച്ചിയുടെ കയ്യിൽ ആ ഒരു വോയിസ് കിട്ടിയപ്പോൾ അവർക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ ഗ്രൂപ്പിലെടുത്തിടുമോ, അവളുടെ മോളുടെ പ്രായം എനിക്കുള്ളൂ, അപ്പം എന്തായാലും അതൊന്ന് ചിന്തിക്കണ്ടേ, ഓള് ചിന്തിക്കണ്ടേ എന്നൊക്കെ നീ പറയുന്നുണ്ട്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നിന്റെ ഈ റംല എന്ന് പറയുന്നവരുടെ വോയിസ് നീ കേട്ടപ്പോ റംലയുടെ മോളുടെ വയസ്സിനെ കുറിച്ചോ ആ വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്നതിനെ കുറിച്ചോ നീ ചിന്തിച്ചിരുന്നോ? അവരെക്കുറിച്ച് നീ എന്തെല്ലാം പരദൂഷണം പറഞ്ഞു? ആ കുട്ടി കല്യാണത്തിന് മുമ്പ് കറങ്ങാൻ പോയി, വേറൊരു വിവാഹം നിശ്ചയിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു, ഇതൊക്കെ നീ പറഞ്ഞില്ലേ? അപ്പൊ ബന്ധുവായിട്ടുള്ള നിനക്കിത് പറയാമെങ്കിൽ ഷഫീന ചേച്ചി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്. അവരുടെ കയ്യിൽ കിട്ടിയ ഒരു സാധനം അവർ ഗ്രൂപ്പിലിട്ടു, അത് ഇഷ്ടമുള്ളവരെടുത്ത് വീഡിയോ ചെയ്യും ചെയ്യും. മനസ്സിലായോ? ഇവിടെ പലരും അതിന് മുൻപ് അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷഫീന ചെയ്യുമ്പോൾ മാത്രം എന്താടേ പ്രശ്നം? അല്ലെങ്കിൽ ഷഫീനയുടെ കൂടെയുള്ളവർ ചെയ്യുമ്പോൾ മാത്രം എന്താടേ പ്രശ്നം? ഏ നീ നിന്റെ നാത്തൂന്റെ മോളെ പറഞ്ഞപ്പോ നീ എന്തേ ചിന്തിക്കാത്ത അതോ ഒരു കൊച്ചുകുട്ടിയാണെന്ന്? അപ്പൊ നീ ചെയ്യുന്നത് ന്യായം. അപ്പൊ നീ പറയും പറഞ്ഞതിന് ശേഷം പറഞ്ഞു എന്ന്. പറഞ്ഞതിന് ശേഷമാണെങ്കിലും നീ പറഞ്ഞല്ലോ അല്ലേ? പിന്നെ നിന്റെ നിലവാരം എന്തുവാടേ? പിന്നെ നീ പറഞ്ഞ വേറൊരു കാര്യമാണ്, അതായത് ഈ ഷഫീന ചേച്ചി എന്ന് പറയുന്ന ആൾക്കാർ നീ പിച്ചയെടുത്ത് ജീവിക്കുന്നു എന്ന് പറഞ്ഞു, അങ്ങനെയെങ്കിൽ അവരും പിച്ചക്കാരിയാണ് എന്ന്. അവർ നിന്നെ പോലെ ഗൂഗിൾ പേയുടെ നമ്പർ ഇട്ട് കൊടുത്തോണ്ട് എനിക്ക് എല്ലാവരും കൊണ്ടും തരുമോ, എനിക്ക് സർജറിയാണ്, എനിക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ടോ? അവരുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിന്നെപ്പോലെ നമ്പർ ഇട്ട് നാട്ടുകാരുടെ അടുത്ത് തെണ്ടി വാങ്ങിച്ചിട്ട് അതേ നാട്ടുകാരെ അവർ തെറി വിളിച്ചില്ലല്ലോ അല്ലേ? അവർ ഇന്ന് വരെ ഫൈറ്റ് ചെയ്യുന്നത് അവർക്ക് ഒരു രൂപ പോലും സപ്പോർട്ടില്ലാത്ത, അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ തന്നെയാണ്. അതുപോലെ അല്ലാതെ നിന്നെ പോലെ ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി അതേ സബ്സ്ക്രൈബേഴ്സിനെ തെറിവിളിക്കുന്ന പരിപാടി അവൾ കാണിച്ചില്ലല്ലോ. നിന്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ നിനക്ക് സൈക്കിൾ നിന്റെ മക്കൾക്ക് അയച്ചുന്നത്? എന്നിട്ട് നീ എന്താ നിന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറഞ്ഞത്? ഓ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്താണ് എന്താണ് ഞാൻ പിച്ചെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കാര്യം എന്നൊക്കെയല്ലേ നീ പറയുന്നേ നീ പറയുന്നേ നീ അപ്പം നിന്റെ സർജറിക്ക് പോകുമ്പോൾ നിന്റെ ഈ സബ്സ്ക്രൈബേഴ്സ് നിനക്ക് വേണമായിരുന്നു, അന്ന് നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് നിനക്ക് വേണമായിരുന്നു. ഇപ്പം നീ യൂട്യൂബേഴ്സിനെ വിളിക്കുകയാണ് തെണ്ടികളെന്ന്. അവരെ എല്ലാവരും അതുപോലെ ഷഫി, നിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നീ ഷഫീനേച്ചി പറഞ്ഞിട്ട് ഇവരെല്ലാവരും എൻ്റെ കണ്ടന്റ് എടുക്കുന്നവരെല്ലാം പിച്ചക്കാരി. എടേ, പബ്ലിക്കിലൊരു കണ്ടന്റ് വന്നാൽ അതെല്ലാവരും എടുക്കും. പബ്ലിക്കിലൊരു ഇപ്പം മീൻ മാർക്കറ്റിൽ മീൻ വിൽക്കാൻ വന്നാൽ ഇന്നവരെ വിൽക്കാവുന്നൊന്നുമില്ല, ഇന്നവരെ വാങ്ങാവുന്നൊന്നുമില്ല ഇല്ല. അതുപോലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനകത്ത് വരണ കണ്ടന്റ് ആരും എടുത്ത് റിയാക്ഷൻ ചെയ്യും. അത് സഹിക്കാൻ വയ്യെങ്കിൽ നീ കണ്ടന്റ് കൊണ്ടുവന്ന് കൊടുക്കരുതടേ, നീ വേണ്ടാതെ നിങ്ങൾ ചെയ്യരുതടേ. ചെയ്ത് കഴിയുമ്പോഴല്ലേ നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുന്നേ. വയസ്സിനേക്കാളും ഇളയ ചെറുക്കനെ കെട്ടിന്ന് പറഞ്ഞതും ഹണിമൂണിന് പോയതും തേങ്ങാക്കൊലയും ഒക്കെ നീ തന്നെ കണ്ടന്റ് കൊണ്ടുവന്ന് ഇടുന്നു. എന്നിട്ട് ഞങ്ങളത് കണ്ട് കണ്ണടയ്ക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഷാജിദ അത് ശരിയാവുന്നത്? ഏ മൊത്തത്തിൽ ഷെഫീനേച്ചിയുടെ ക്വാളിറ്റി അളക്കാൻ നിൽക്കുന്ന നീ ഒന്ന് ആത്മപരിശോധന നടത്ത്, നിന്റെ ക്വാളിറ്റി എന്താണെന്ന്, നീ എന്താണെന്ന്. എന്തായാലും നിന്നെ പോലെ മക്കളെ കൊണ്ട് യത്തീം ഖാനയിലാക്കിയിട്ട് അവർക്ക് ജീവിക്കേണ്ട ഗതികേടില്ല. യൂട്യൂബിൽ അവർ പൈ നമ്പർ ഇട്ട് കൊടുത്തിട്ട് നിങ്ങളെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്തോ, എനിക്ക് ചച്ചറിയാണ്, എനിക്ക് അതാണ് ഇതാണെന്ന് അവർക്ക് പറയേണ്ട ഗതികേടില്ല. പിന്നെ പെൺകുട്ടികളെ കുറിച്ച് നീ പറയുന്നില്ലേ, ഒരുപാട് പെൺകുട്ടികൾക്ക് കുട്ടികൾക്ക് അവർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഒലീവിയയുടെ ഇഷ്യൂ വന്നപ്പോൾ കുറേ പെൺപിള്ളേർക്ക് ഇവർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ? നീ കണ്ടില്ലേ അതൊന്നും? നീ നീ നില്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി പറയല്ലേ Shajida, it's not nice to hear. അപ്പൊ അത് ഷാജിദ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നീ അതിൽ പറഞ്ഞു വെക്കുന്ന വേറൊരു കാര്യമുണ്ട്, എല്ലാ യൂട്യൂബുകാരും എന്താണ് പട്ടികളാണെന്നോ, കുരയ്ക്കുന്ന പട്ടികൾ കുരച്ചോട്ടെ, നിന്റെ അത്ര കുരയ്ക്കുന്ന പട്ടി എവിടെ ഉണ്ട്? എടാ നിനക്ക് വേണ്ടിയുണ്ടല്ലോ, നീ എന്ന് പറയുന്ന നാറിക്ക് വേണ്ടി വീഡിയോ ചെയ്ത കേസ് അപ്പൊ പട്ടിയാണല്ലേ? മായ ചേച്ചി അപ്പൊ മായ ബ്ലോഗ്സ് എന്ന് പറയുന്ന അവർ പട്ടിയാണല്ലേ? അപ്പൊ നിന്നെ നീ എന്ന് പറയുന്ന വ്യക്തി പാവപ്പെട്ടവളാണ്, സഹായിക്കണമെന്ന് പറഞ്ഞ് ഇവരൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിന്റെ വീഡിയോ കൊണ്ടിട്ടായിരുന്നു. ഈവൻ ഞാനെന്ന് പറയുന്ന വ്യക്തി നിനക്ക് വേണ്ടി ആദ്യമായിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തു. അപ്പൊ നീ നമ്മളെ ഉൾപ്പെടെ ഇപ്പൊ വിളിക്കുന്നതാണ് പട്ടികളെന്ന്. എടി നിന്നെ തല്ലിയില്ലെങ്കിലേ അത് ചെയ്യുള്ളൂ, മനസ്സിലായോ? വൃത്തികെട്ടവളെ, വൃത്തികെട്ടവളെ. മനുഷ്യനായ ഒരു ഇച്ചിരിയൊക്കെ നന്ദി വേണോടി, നന്ദി വേണം. നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് പൈസയും ഉണ്ടാക്കിയിട്ട് ഇന്ന് യൂട്യൂബിൽ നമുക്ക് കുറെ ക്യാഷ് വരുന്നെന്ന് കണ്ടപ്പോൾ അവളുടെ കുന്തളിപ്പ്. നല്ല രസമുണ്ട് സാജിദ, നല്ല രസമുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറയും മുമ്പ് സ്വന്തം ക്വാളിറ്റി ഒന്ന് അളക്ക്, അളക്ക്. നീ പിച്ച എടുത്തിട്ട് നീ യൂട്യൂബിൽ നമ്പർ ഇട്ട് നീ പിച്ച എടുത്തിട്ട് മറ്റുള്ളവരെ പിച്ചക്കാരി എന്ന് വിളിക്കല്ലേ? കടം വാങ്ങുന്നവരുണ്ട്, പക്ഷെ നിന്നെ പോലെ ഓശിന് പുട്ടാരടിക്കാൻ നിൽക്കുന്നില്ലല്ലോ ആരും പുട്ടടിക്കാനൊക്കെ ഉണ്ട്. എന്നിട്ട് ഇപ്പം നിനക്ക് യൂട്യൂബിൽ ഇത്തിരി വരുമാനം വരണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ആ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം തെണ്ടികളെന്നും കമൻറ്റോളികളെന്നും ഒക്കെ നീ വിളിച്ചിട്ട് ഇപ്പൊ യൂട്യൂബേഴ്സിനെ മൊത്തം നിനക്ക് സപ്പോർട്ട് ചെയ്തവരെ മൊത്തം നീ പട്ടികളെന്ന് വിളിച്ചിട്ട് വീണ്ടും വീണ്ടും നീ ചെയ്ത തെറ്റ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. എന്തായാലും ഷഫീന ചേച്ചി നിന്നോടൊപ്പം വെച്ച് നീ അളക്കണ്ട. മറ്റുള്ള യൂട്യൂബേഴ്സിനെ നീ പട്ടികളെന്ന് വിളിക്കുമ്പോൾ ഈ പട്ടികളെല്ലാവരും കൂടി തിരിഞ്ഞൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഷഫീന അത് നല്ല, സോറി ഷാജിദ, നിനക്കത് നല്ലതിനായിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞു കൂടുതൽ ഏറലാവാതെ നിൽക്കാതെ പണി നോക്ക്. എന്തായാലും ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ ഒരു ലൈവ് വരും, എല്ലാവരും വരണം കേട്ടോ. Love you all.